Siyaha Kerala travellers forum എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സക്കീർ ഹുസൈൻ മണ്ണഞ്ചേരി. നമ്മളിന്നുള്ളത് തേക്കടിക്കും കട്ടപ്പനയ്ക്കും ഇടയിലായിട്ടുള്ള മായപ്പൊട്ട് എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഏലം, ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം ഏക്കറിൽ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു ഏലം പ്ലാന്റേഷൻ അടുക്ക് നിൽക്കുന്ന ഒരു ആ, വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതകളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു പഴയ എസ്റ്റേറ്റ് ബംഗ്ലാവാണ്. ഒരുപാട് റൂമുകളൊന്നുമില്ല. പക്ഷേ സംഗതി പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ചെന്നിട്ട് പറഞ്ഞുതരാം. അകത്തേക്ക് പോയി അതൊന്ന് കാണിച്ചുകൊണ്ട് പറയുന്നതായിരിക്കും അതിൻ്റെ ഭംഗി. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് പോകാം. ഇതിന് ഉള്ളിലൂടെയുള്ള നടത്തം എന്ന് പറയുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം രണ്ട് സൈഡിൽ ഏലക്കാട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഏലക്കാടിലുള്ള ഒരു നടത്തം, അത് മാത്രമല്ല ആ, ഏലത്തിൻ്റെ ശരങ്ങളും കണ്ട് തണുത്ത കാറ്റൊക്കെ അടിച്ചിട്ട് പോകാം. എന്തായാലും നമുക്ക് അകത്തേക്ക് ചെല്ലാം. വണ്ടി വന്നു, ബാക്കി കാഴ്ചകളകത്ത് കിട്ടോ. നമ്മളിപ്പോൾ മിസ്റ്റിക് മായപ്പൊട്ടിൻ്റെ എന്താ പറയുക ഫ്രണ്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ ഗേറ്റ് കടന്ന് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാടന്തരീക്ഷമാണ്. അപ്പോൾ കാടന്തരീക്ഷം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സൂര്യപ്രകാശം പോലും കടക്കാത്ത തരത്തിൽ നിബിഡ വനങ്ങൾക്കകത്ത് പെടുന്നൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഈ മാ- മായപ്പൊട്ട് റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ ആ, ചുറ്റും ഏലക്കാടുകളാണ്. അതിനൊരു അത്ഭുതമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് വേറൊന്നല്ല, ഈ കാണുന്ന ആ, അരുവിയുടെ ശബ്ദം കേട്ടില്ലേ? ആ അരുവി ഉത്ഭവിക്കുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ താഴെ നിന്നാണ്. ഇപ്പോൾ ശരിക്കും തോന്നിക്കഴിഞ്ഞാൽ ഒരു ഒരു ഡ്രാക്കുള കോട്ട പോലൊരു എന്താ പറയുക ഒരു ന- ക- കരിങ്കൽ കൊത്തുപണികളാൽ ഉണ്ടാക്കിയ ഒരു ഒരു പഴയ ഒരു ആ, കോട്ട എന്ന് വേണമെങ്കിൽ നമുക്ക് ദൂരം നോക്കുമ്പോൾ നമുക്ക് തോന്നും. കാരണം കരിങ്കലോട് ചേർന്ന് പിടിച്ചിട്ടൊരു പാത്ത് വേയും അതുപോലെ തന്നെ കരിങ്കല്ലാൽ ചുറ്റപ്പെട്ട് തന്നെയാണ് അതിൻ്റെ എല്ലാ സ്ട്രക്ചറും ഉള്ളത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ ഈ താഴെ കൂടെ ഒഴുകുന്ന അരുവിയാണ്. ഈ ബിൽഡിങ്ങിന് താഴെ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ഇതിനെ മായപ്പൊട്ടെന്നോ ആ, അല്ലെ ചിലർ മായാപ്പോട്ടെന്നോ ഒക്കെ പറഞ്ഞാൽ എനിക്കിഷ്ടം പറയാൻ മായപ്പൊത്തുന്നാണ്. കാരണം ഇത് ശരിക്കും ഒരു പൊത്തിൽ നിന്നും ഉണ്ടാകുന്ന ഒരു അരുവി. ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം നിന്ന് ഉത്ഭവിച്ച് ഭൂമിക്കടിയിലൂടെ താഴെ സഞ്ചരിച്ച് വേറെ എവിടെയും ഒരു തെളിവുകളുമില്ല. ആ ആ അരുവി സഞ്ചരിച്ച് ഇവിടെ വന്ന് ഈ ബിൽഡിങ്ങിൻ്റെ അടിയിൽ നിന്നും ഒരു ഉറവ പോലെ തള്ളി വെളിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. Come on. അപ്പോൾ നേരെ കയറി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കാണുന്ന ഒരു ആ ഈ കാണുന്ന നീന്തൽക്കുളമാണ്. ഇതിനെ ഫ്ലവർ ഇട്ടൊന്നും അലങ്കരിച്ചതല്ല. ഇതിൻ്റെ മേളിൽ പൂക്കൾ ഉള്ളൊരു ഒരു മരം നിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വിമ്മിംഗ് പൂളിന് അതൊരു അലങ്കാരികതയാണ്. ഈ പൂക്കൾ ഇങ്ങനെ വീഴുമ്പോൾ അലങ്കരിച്ച് വെച്ച പോലെ തോന്നും. അപ്പോൾ നമ്മൾ റിസപ്ഷനിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ ആ, ഇങ്ങോട്ടേക്ക് ഏത് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് നോക്കിയിരിക്കുന്ന തരത്തിലുള്ള കുറച്ച് ചെയേഴ്സും ഒരു കുടയൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഇടവഴി, ഈ ഇടനാഴി ഇങ്ങനെ നടക്കുന്നത് നേരെ കൽക്കെട്ടുകളാണ്. ഈ കൽക്കെട്ടുകളിലൂടെ പയ്യെ പയ്യെ താഴത്തോട്ട് ഇറങ്ങി ഇതാ ഈ കാണുന്ന ഒരു വലിയ മല, ഒരു പാറക്കല്ലാണ്, ശരിക്കും വലിയൊരു പാറക്കല്ലാണ്. ആ പാറക്കല്ലിൻ്റെ താഴെ ദാ ചെത്തി മിനുക്കിയിട്ട് പോലുമില്ല. ആ പ്രകൃതിയോട് ഇണങ്ങുന്ന തരത്തിൽ ചെറിയ കൽപ്പടവുകളും അതുപോലെ തന്നെ തൂണും, അതായത് കരിങ്കൽ തൂണുകളും. ഇത് നോക്കിക്കേ, സെറ്റപ്പ് പരിപാടിയാണ്. അപ്പൊ ഇതിന് താഴെയാണ് അവർ ചില സമയങ്ങളിൽ കാൻഡിൽ ഡിന്നറൊക്കെ ഒരുക്കുന്നത്. മഴക്കാലം ആകുമ്പോഴത്തേനും ശക്തമായ ഒഴുക്കുണ്ടാവും. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ മായപ്പൊത്തിന്റെ തുടക്കം. ഇതെന്താ ഈ കാണുന്ന ഈ ബിൽഡിങ്ങിന്റെ താഴ്ഭാഗമാണ് ഈ കാണുന്ന. നമ്മൾ നേരത്തെ കണ്ട ബിൽഡിങ്ങിന്റെ താഴ്ഭാഗമാണ്. അതിന്റെ കവാടമാണ് അവർ ആർച്ച് കെട്ടി അവർ ഇതാക്കിയിരിക്കുന്നത്. ഇത് കൊണ്ട് നോക്കി, ഇതുണ്ടോ? എനിക്ക് തോന്നുന്നത് കേരളത്തിലില്ല ഇങ്ങനത്തെ ഒരു സംഭവം. ദേ അടിപൊളി. ദാ ഈ ഗുഹയിൽ നിന്നും അല്ലെങ്കിൽ ഈ ഭൂമിയുടെ താഴെ നിന്നുള്ള ഉറവ ഇങ്ങനെ കുതിച്ച് ചാടിയിട്ടാണ് ഈ ഒരു അരുവി രൂപപ്പെട്ടിരിക്കുന്നത്. അങ്ങ് അങ്ങ് വരെ. ഇതിനടിയിൽ നമുക്കൊരു ഒച്ച കേൾക്കാം, ഇങ്ങനെ താഴെ ഇങ്ങനെ കുത്തി കയറുന്നത്. നോക്കിയേ, ഒരു അത്ഭുതമല്ലേ ഇത്? ഈ ഒരു മായ പൊത്താണ്, അതൊരു പൊത്ത് തന്നെയാണ്. കാരണം ഈ പൊത്തിൽ നിന്നാണ് ഈ കാണുന്ന അരുവി അങ്ങ് ഇത് കുറച്ച് കുറച്ചിങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ശക്തി പ്രാപിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ ആ ഒരു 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 വൈബ് കണ്ട ഇവിടെ ഇരുന്നുകൊണ്ട് രാത്രി ഒരു ഒരു കാൻഡിലൈറ്റ് ഡിന്നർ അടിച്ചു കഴിഞ്ഞാൽ എന്നാ ഒരു വൈബായിരിക്കും. ഈ പാറയുടെ ചരിവും ഈ കുത്തി ഒളിക്കുന്ന വെള്ളച്ചാട്ടവും അതിൻ്റെ സൈഡിലൊരു കൽപ്പടവുകളും. വേണമെങ്കിൽ ഈ വെള്ളത്തിലോട്ട് കാലിട്ടൊക്കെ ഇരുന്നാലുണ്ടല്ലോ പൊളിക്കും. എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, ഒരു മൂടപ്പ് ഉണ്ടാകത്തില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ അടിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് കഴിയാവുന്നതാണ്. ആകെ അഞ്ച് റൂമേ ഉള്ളൂ, അഞ്ച് റൂമേ ഉള്ളൂ. ഈ അഞ്ച് റൂം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് അഞ്ച് റൂം ഒരുമിച്ച് എടുത്തിട്ട് ഇവിടെ വന്ന് തകർത്ത് പൊളിക്കാം. ഒരു ഒരു സൗണ്ടും ഇല്ല, കിളികളുടെ ശബ്ദവും ഇത്രയും ഏക്കറാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഒരു ശല്യങ്ങളും ഇല്ല, ഫ്രീ ആണ്. അപ്പൊ ഇനി നമുക്ക് റിസപ്ഷൻ കാണണം, അതുപോലെ റൂം കാണണം. ആ മായപ്പൊത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ഒരു ഒരു ചെറിയ വെള്ള ആ ഒരു ഇതാണ് ഇത്രയും വലിയൊരു അരുവിയായിട്ട് മാറി ഒഴുകുന്നത്. നമ്മൾ അവിടെ നിന്ന് കാണുമ്പോൾ നമുക്കത് ഫീൽ ചെയ്തില്ല. ഇപ്പം ഇങ്ങോട്ട് വരുന്ന വര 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 അത് വലുതായി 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 ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് കണ്ടോ. അപ്പോൾ അത്രയും വലിയൊരു അരുവിയാണ് അതിൻ്റെ താഴെ നിന്ന് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മായപ്പൊത്ത് അല്ലെങ്കിൽ അത്ഭുതങ്ങളുടെ പൊത്ത് എന്ന് നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ മായപ്പൊത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ വരുന്ന റിസപ്ഷനിലേക്കാണ്. റിസപ്ഷനിൽ അവർ നമ്മുടെ ഇവിടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് മെയിനായിട്ട് സൈക്ലിംഗ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഏലത്തോട്ടങ്ങളുടെ ഉള്ളിലൂടെയും കാട്ടിനുടെ ഉള്ളിലൂടെയൊക്കെ സൈക്ലിംഗ് നടത്താനുള്ള സൈക്കിളും സംവിധാനവും ഹെൽമെറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന റിസപ്ഷൻ്റെ ഫ്രണ്ടിലെ പോർച്ച് ഭാഗം എന്ന് പറയുന്നത് ഒരു പഴയ തടി, വലിയൊരു തടി പീസ് ചെയ്തിട്ട് അതാണ് അവരൊരു ടീപ്പോട്ട് ഇട്ടിരിക്കുന്നത്. പഴയ തടിയാണ്. അപ്പോൾ നേരെ ഇങ്ങ് വരുന്നു. ഞാൻ പറഞ്ഞ കൺസ്ട്രക്ഷൻ എല്ലാം പഴയ കൊളോണിയൽ സിസ്റ്റത്തിൽ പാറ അടുക്കി വെച്ചുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. അപ്പോൾ അകത്തോട്ട് വരാൻ നേരെ ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു പ്രത്യേക കട്ടിങ്ങിലാണ് അതിന് എൻട്രൻസ്. മുമ്പ് ഈ മൃഗങ്ങളൊന്നും പെട്ടെന്ന് ഓടിക്കയറാതിരിക്കാൻ വേണ്ടിയുള്ള ആ ഒരു സിസ്റ്റമാണെന്ന് തോന്നുന്നു. അപ്പം ഇത് റിസപ്ഷൻ്റെ ഏരിയ ആണ്. ഈ കാണുന്നതാണ് റിസപ്ഷൻ. റിസപ്ഷനിൽ തന്നെ ഒരു അത്യാവശ്യം ഗെയിം ക്യാരംസ് ഒക്കെ അവിടെ ഉണ്ട്. അത് കളിക്കണം നമുക്ക് അവിടെ നിന്ന് കളിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ മേലേക്ക് പോവുകയാണ്.
ഇതാണ് ഞാൻ നേരത്തെ ഡ്രാക്കുള കോട്ട എന്ന് പറഞ്ഞത്. കാരണം ഒരു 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 കരിങ്കൽ കൊട്ടാരം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കൊട്ടാരം മീൻസ് അത്ര വലുതൊന്നും അല്ല കേട്ടോ, അഞ്ച് രൂപയേ ഉള്ളൂ. ഒരു ഒരു സമ്മർ പാലസ്, ഒരു സാധാരണക്കാരൻ്റെ പാലസ് അങ്ങനെ കൂട്ടിയാൽ മതി, ഒരു എസ്റ്റേറ്റ് ബംഗ്ലാവ്. അപ്പോൾ ഇവിടെ ചെസ്സും അതുപോലുള്ള കാര്യങ്ങളും ഇതിൻ്റെ റിസപ്ഷൻ തൊട്ട് മേളിലായിട്ട് അവിടുന്ന് ഒരുപാട് ആളുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ഒരു വൈബിലിരുന്ന് കളിക്കാം.
ചെസ് കളിക്കാം.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ താടി കൊണ്ടൊരു പാത്വേ ആണ്. അപ്പോൾ പ്ലേ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഉള്ളൊരു ഒരു താടി കൊണ്ടുള്ളൊരു പാത്വേ ആണ്. അപ്പോൾ അതിലൂടെ നമ്മൾ കാണുന്ന വലിയൊരു റോക്കാണ്. ആ ഞാൻ പറഞ്ഞില്ലേ താഴെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഒരു മലയുടെ ഭാഗം ഞാൻ പറഞ്ഞില്ലേ, അത് വലിയൊരു പാറയാണ്. അപ്പോൾ ഈ പാറയുടെ സൈഡിൽ കൂടെ പാറയ്ക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലൊരു ഒരു പാത്വേ ഉണ്ട്. അപ്പോൾ നേരെ നമ്മൾ നടന്ന് അങ്ങോട്ട് ചെല്ലുന്നത് ഒരു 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 പുതിയ റൂമിലേക്കാണ്. അപ്പോൾ അതിനകത്താണ് അത്യാവശ്യം ടി വി കാണാനുള്ള ഒരുക്കങ്ങൾ. അപ്പോൾ താഴെ നമുക്ക് ഈ വാട്ടർഫോൾ ഇങ്ങനെ സോറി ഈ അരുവി ഇങ്ങനെ താഴെ ഒഴുകുന്നുണ്ട്. അതിൻ്റെ സൗണ്ടായിരിക്കും നമ്മുടെ ചെവികളിലടിക്കുക. അങ്ങനെ നമ്മളൊന്ന് കയറുന്നതാണ് നേരെ കാണുന്ന ടി വി. അത്യാവശ്യം എല്ലാ റൂമിലും ടി വി വെച്ചിട്ടില്ല, കാരണം അതിൻ്റെ പ്രത്യേകത ഇതാണ്. ഒരു എന്താ പറയുക, ടി വി ഒറ്റ ഒറ്റ റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ടി വി കാണാം. അതുപോലെ തന്നെ തണുപ്പ് ഓവറാകുന്ന സമയത്ത് ചൂട് കായാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇനിയാണ് നമ്മൾ ഗുഹയ്ക്കകത്തൂടെ, കൽവെട്ടുള്ള ഗുഹയ്ക്കകത്തൂടെ പോകുന്നൊരു ഫീൽ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു ഇതുണ്ടോ, അവിടെ റോക്കിൻ്റെ ഭാഗമുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ കരിങ്കൽ ചീളുകൾ വെച്ചിട്ട് വളരെ മനോഹരമായിട്ടാണ്. അപ്പോൾ ഒരു റൂം റൈറ്റ് സൈഡിലും ഒരു റൂം ഒരു റൂം നിങ്ങൾ കണ്ട പോലെ ലെഫ്റ്റ് സൈഡിലും. അതും ഈ പറഞ്ഞ പോലെ വേണ്ട റോക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ കയറുന്ന റൂം വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പൺ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഈ ഓപ്പൺ റെസ്റ്റോറൻറ്റ് നിൽക്കുന്നത് എവിടെയാണ്? നമ്മുടെ മായപ്പത്തിൻ്റെ തൊട്ട് താഴെ ആ കാണുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ആ കാണുന്ന താഴെ കാണുന്നതാണ് മായപ്പൊത്ത്. പക്ഷേ ഇപ്പുറത്തൊന്നും വെള്ളമില്ല. അതിൽ അത് അല്പം കൂടെ ഇങ്ങോട്ട് നീങ്ങി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇവിടെ നിന്ന് വന്നിട്ട് ഈ റെസ്റ്റോറൻറ്റാണ് ഇത്. ഇതാണ് റെസ്റ്റോറൻറ്റ്, ഓപ്പൺ റെസ്റ്റോറൻറ്റ്. നമുക്ക് അകത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, പക്ഷേ ഓപ്പൺ റെസ്റ്റോറൻറ്റ് ഇന്ന് കഴിക്കുന്നവർക്ക് ഇതിരുന്ന് കഴിക്കാം. ഒപ്പം തന്നെ ഇത് കണ്ട, അത് നമുക്ക് പ്രത്യേകിച്ച് കാണാം. ഈ ബിൽഡിങ്ങിൻ്റെ താഴ്ഭാഗമാണ് ആ കാണുന്നത് കണ്ടോ, ആ കാണുന്നത് അതിൻ്റെ താഴ്ഭാഗം. ഓക്കെ, മറ്റെവിടെ നിന്നോ വെള്ളം വരുന്നില്ല. അപ്പോൾ ആ മായപ്പത്തുണ്ടോ, ആ മായപ്പത്തിൻ്റെ അവിടെ നേരെ ആ ബിൽഡിങ് തുടങ്ങുന്നുണ്ടോ. ആ ബിൽഡിങ് വന്ന് ഇപ്പുറത്തോട്ട് നിങ്ങൾ നോക്കിക്കേ. നിങ്ങൾ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കിന് താഴെ ഇവിടെ നിന്ന് ഒരു ഒരു തുള്ളി വെള്ളം ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ആ ബിൽഡിങ്ങിൻ്റെ താഴെയൂടെയാണ് ആ ആ അരുവി ഒഴുകുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ മൂന്ന് കിലോമീറ്റർ മുമ്പ് നിന്ന് ഉത്ഭവിച്ച് ഇവിടെ വന്ന് മേലേക്ക് വരുന്ന ആ ഒരു അരുവിയുടെ ഉറവയാണ് ഇവിടത്തുകാർ ആദ്യം മായപ്പൊത്ത്. മായയാണല്ലോ ഇത്, കാരണം മായപ്പൊത്ത് എന്ന് വിളിച്ചു തുടങ്ങിയ അവസാനം മായപ്പോട്ടും മായപ്പൊട്ടൊക്കെ ആയിട്ട് മാറി നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഭംഗി സുന്ദരിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ മേളിലെ ലൈറ്റ്സുകളെല്ലാം വളരെ കയറൊക്കെ വെച്ചിട്ട് തൂക്കിയിട്ട് ആ ഒരു പഴമ കിട്ടാൻ വേണ്ടി അവിടെ നേരെ കയറുന്നതാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് വലിയ വലിപ്പമുള്ളതൊന്നുമല്ല, കാരണം നമുക്കറിയാം ഇൻവെൻട്രി വളരെ കുറവാണ്. അപ്പോൾ അഞ്ച് റൂമിനുള്ള തരത്തിലുള്ളൊരു റെസ്റ്റോറൻറ്റാണ്.
ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഭാഗം. വാഷ്റൂം വാഷ്റൂം അതുപോലുള്ള സംഗതികളൊക്കെ ഇവിടെ ഈ ഭാഗത്തുണ്ട്. തൊട്ടപ്പുറത്ത് കിച്ചണാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുന്നു. അപ്പോൾ മായാപ്പോട്ടിൻ്റെ റൂമിലാണ് ഇപ്പം നമ്മളുള്ളത്. ഈ പാറ കണ്ട, ഇത് അവരതുപോലെ തന്നെ നിർത്തിക്കൊണ്ടാണ് ഈ ഒരു റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം മിക്ക റൂമുകളും ഇങ്ങനെ തന്നെയാണ്. മൊത്തം ഈ എന്താ പറയുക, പാറ കട്ടിയിട്ട് ഇൻ്റർലോക്ക് ഇടുന്ന പോലെ ഇട്ടിട്ടാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ. പക്ഷേ അകത്ത് തടിയൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. കട്ടിലും നമ്മുടെ കട്ടിത്തടിയുള്ള നല്ല സെറ്റപ്പ് കട്ടിലാണ്. തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല കാഴ്ചകളാണ്. പക്ഷേ ഇതിനകത്ത് പ്രത്യേകത പറഞ്ഞാൽ മഴക്കാലമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു വെള്ളച്ചാട്ടം നമുക്ക് നേരെ കാണാൻ പറ്റും. ഇപ്പോൾ മഴക്കാലം അല്ലാത്തതുകൊണ്ട് ആ ഒരു വെള്ളച്ചാട്ടം ഇല്ലെങ്കിൽ നമ്മുടെ ഈ ജനവാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ ഏലക്കാട്ടി കൂടെ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ നമുക്ക് പോകുന്നത് കാണാം. ഒപ്പം തന്നെ ടീ കോഫി അമ്യൂണിറ്റീസ് എല്ലാം ഉണ്ട്. എന്താ പറയുക, ബെഡ്റൂം അടിപൊളി ഒരു പഴയ ആഢ്യത എന്ന് പറഞ്ഞൊരു ബെഡ്റൂമാണ്. അപ്പം പിന്നെ ടോയ്ലറ്റ്, ടോയ്ലറ്റിൻ്റെ പ്രത്യേകത ഇത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ സൈഡിൽ പാറയൊക്കെ ആയിട്ട് താഴെ അതിൻ്റെ പാറയുടെ പീസ് കാണാം. മലയുടെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ഒരു പാറക്കുളമുണ്ട്. നല്ല രസമാണ് ആ കുളം എന്ന് പറഞ്ഞാൽ. പച്ച കളറാണ് അതിൻ്റെ വെള്ളം. ഈ പച്ച വെള്ളം എന്ന് പറഞ്ഞില്ലേ, ശരിക്കും അതിൻ്റെ പ്യൂരിറ്റി നമുക്ക് നോക്കി കണ്ടാൽ മനസ്സിലാവും. ഒന്ന് ചാടി കുളിക്കാൻ തോന്നിപ്പോകുന്ന തരത്തിലുള്ള വളരെ രസകരമായ എന്താ എന്താ പറയുക, നമുക്കത് കാണുന്നതിന് മനസ്സിനൊരു കുളിർമയാണ് പച്ച കളർ വെള്ളം. ഇപ്പോൾ ഇതിനകത്ത് മീനുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ചൂണ്ട കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ചൂണ്ട ഇവിടെ ഇരിപ്പുണ്ട്, തീറ്റ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീറ്റ കൊണ്ടുവന്നാൽ നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഗോൾഡൻ ഫിഷിനെ ഞാൻ കണ്ടു വലുത്, അതിലും വലുതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് മറിയുന്നത് കണ്ടായിരുന്നു. നമുക്കൊന്ന് നോക്കാം, അതൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വന്നാൽ ചൂണ്ടയിടാം, മീൻ പിടിക്കാം, വേണേൽ പൊരിച്ചു തിന്നാം. ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ആകാശ് തീറ്റയായിട്ട് വന്നിട്ടുണ്ട്. ആകാശ്, വലിയ മീനുണ്ട് അതിനകത്ത്.
വലുതുണ്ട്.
ആ, എന്താ ഉണ്ടാവുക നിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ? എന്താ ഉണ്ടാവുക?
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കട്ടള കിട്ടാൻ സാധ്യതയുണ്ട്.
ആണോ? കട്ട്ല എത്ര കിലോ എത്ര കിലോ വരെയുള്ള കട്ട്ല ഉണ്ടാവും? ഈ ചൂണ്ടയിൽ മിക്കവാറും പൂഞ്ഞാട്ടേ കിട്ടുള്ളൂ. ചെറിയ ചൂണ്ടയാണല്ലോ ഇത്. എന്താണ് ഇങ്ങനത്തെ ചൂണ്ട വന്നു?
ഇതാണ് സാധാരണ ഇവിടെ ഉള്ളത്.
അത് വലുത് പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഐഡിയ അല്ലേ?
വലുത് കിട്ടുവാണെങ്കിൽ
അതെങ്ങനെയാണത് വലുത്? ഞാൻ ചോദിച്ച മീൻസ് നിങ്ങൾ പിടിക്കുന്ന പിടിക്കാറുണ്ടോ അവിടെ?
പിടിച്ച് രണ്ട് ഗസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കാറുണ്ട്.
ആണോ?
ആ,
പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാം.
കഴിക്കാം.
Very good, very good. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്തായാലും. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കിയിട്ട് ചൂണ്ടയിട്ട് ശീലമൊന്നുമില്ല, എന്തായാലും നോക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇട്ട് ചെറിയ മീനെ ഒന്നും കൊത്തരുത്. സ്രാവേ വാ, മുട്ടൻ സാധനം വാ. ആ, ഇത് താഴത്തില്ലടാ, ഇത്രയേ ഉള്ളൂ. ഇത് കാണാം ഇവിടെ നിന്നിട്ട്. ആ ഷോടാ, ദേ ഇതിപ്പോ എങ്ങനെ അറിയാൻ പറ്റും? എന്താ എന്താ? പക്ഷേ സിലോപ്പിയ ആണെന്നേ ഉള്ളൂ, കുഞ്ഞു സിലോപ്പിയ. സിലോപ്പിയ ഇട്ട് കാര്യമില്ല, വലിയ സിലോപ്പിയ ഇട്ടാൽ നമുക്ക് കാര്യമുള്ളൂ. നമുക്കത് വിട്ടേക്കായിരുന്നു തിരിച്ച്. ഇത് കുഞ്ഞു സിലോപ്പിയ. മോനെ കിട്ടിയടാ, അതെ വലുത് കിട്ടിയണ്ടാ. നമ്മൾ വലിയൊരു ഇതിനെ കിട്ടിയിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു സിലോപ്പിയ അല്ലെന്ന് തോന്നുന്നു. സിലോപ്പിയ ആണോ അതോ ഇനി കട്ട്ലയുടെ കുഞ്ഞാണോ അറിയില്ല. എന്തായാലും ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഇന്നിവനെ പൊരിച്ചടിക്കും, ഇന്നിവനെ നമ്മൾ പൊരിക്കും. ജീവനോടിരിക്കാൻ എന്താ ഒരു വഴി ഇവനെ? എന്നെ എപ്പോഴും എന്നെ പഠിച്ചു പോകാൻ പറ്റില്ല. എന്ത് മാത്രം തീറ്റുന്നുണ്ടേ ആളാ സക്കെ.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് പിടിച്ച ആ മീൻ അങ്ങനെ അതേ ഗ്രില്ല് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, നല്ല അടിപൊളിയാക്കി നല്ല തണുത്ത അന്തരീക്ഷത്തിൽ നല്ല ചിൽഡായിട്ടുള്ള ചൂടുള്ള മീൻ ഊരി പോകുക മിക്കവാറും. അപ്പോൾ അത് കൊച്ചു കുട്ടികൾ കൊച്ചു മീൻ, വലിയ ആൾക്കാർ വലിയ മീൻ, അതാണ് നല്ലത്. അപ്പം ആ മീനൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊന്ന് ഡിന്നറൊന്ന് ആഘോഷിക്കാൻ പോകണം. നമ്മൾ പൊറോട്ടയും ബീഫുമാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ചൂണ്ടിട്ട് പിടിച്ച ഫ്രഷ് മീൻ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഒരു ഒന്നര ടേസ്റ്റ് ആയിക്കോളൂ. അതെ, നല്ല ഫ്രഷ് നല്ല പച്ച മീനെന്ന് പറഞ്ഞില്ലേ, താഴെ നിന്ന് ചൂണ്ടിട്ട് മേളിൽ ഇരുന്ന് കഴിക്കണം. ഓ, ഇത് സിലോപ്പി അല്ല കേട്ടോ, കട്ട്ലയുടെ കുഞ്ഞാ. ആഹാ, സൂപ്പർ ടേസ്റ്റ്. ഇതൊരു എക്സ്പീരിയൻസ് ആയത്. കാരണം ഫ്രഷായിട്ട് താഴെ നിന്ന് പിടിക്കുന്നു, മേളിൽ കൂടെ നമ്മൾ കഴിക്കുന്നു. ആ നമ്മുടെ അധ്വാനത്തിൻ്റെയും അതുപോലെ തന്നെ ആ പച്ച മീനിൻ്റെയും ടേസ്റ്റ് എന്താ പറയുക, വാക്കുകൾക്ക് അതീതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ മായപ്പൊട്ടിൻ്റെ ടോ ആ കണ്ട വലിയൊരു പാറയില്ലേ, വലിയ പാറയുടെ മൊട്ടക്കുന്നിൻ്റെ മുകളിലാണ്. ഇതാണ് ആ പാറ. ആ പാറയുടെ മുകളിൽ രാത്രി കാലങ്ങൾ നേരെ ആ ക്യാമ്പ് ഫയർ ഏരിയയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വരുന്നത് റിസപ്ഷനിലേക്കാണ്.
നമ്മൾ ക്യാമ്പ് ഫയർ
എന്നാ ഇതിൻ്റെ ആ ഒരു സെഗ്മെൻറ്റ് ഇതാണ്. നല്ല തണുത്ത അന്തരീക്ഷം, ഒപ്പം തന്നെ ഒരു കാടിൻ്റെ ഫീലും. അപ്പോൾ ക്യാമ്പ് ഫയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തിരുന്നിട്ട് തീയൊക്കെ കഴിഞ്ഞ് നല്ല നല്ല തണുപ്പാണ് അവിടെ രാത്രി. അപ്പോൾ ചെറിയ തണുപ്പൊക്കെ അടിച്ച് ഇങ്ങനെ ചൂടൊക്കെ കൊണ്ട് ഇവിടെ തടികളുകൊണ്ടുള്ള കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചൂടൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് വൈബാണ്. അപ്പോൾ ഇവിടുത്തെ ആക്ടിവിറ്റീസുകളിൽ ഞാൻ പറഞ്ഞിരുന്നു, സൈക്ലിംഗ് പറഞ്ഞിരുന്നു.
വൈബ് വൈബ്.
അതുപോലെ തന്നെ നമുക്ക് രാവിലെയും വൈകിട്ട് സമയങ്ങൾ, രാവിലെയാണ് നല്ലത് ബേർഡ് വാച്ചിങ്ങിന് പറ്റുന്നൊരു ഏരിയയാണ്. കാരണം പക്ഷിപ്രേമികൾക്ക് കേട്ടാ സൗണ്ട് കേട്ടാ. അപ്പോൾ ബേർഡ് വാച്ചിങ്ങുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. അതുകൂടാണ്ട് തന്നെ നമ്മൾ നടക്കുന്ന വഴികളുണ്ട് എല്ലാം നമ്മൾ ഈ എന്താ പറയുക ഗുഹാമുഖത്തിലൂടെ കയറുന്ന പോലൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ മോർണിംഗ് വാക്കിന് നമുക്ക് അല്ലാതെ ട്രക്കിംഗ് ഉണ്ട്. ഇപ്പം രാവിലെ നടക്കാൻ പോണ മോർണിംഗ് വാക്കിന് പോകുന്ന ആൾക്കാർക്ക് ട്രക്കിങ്ങിന് പോകാം. ഒപ്പം തന്നെ ഇതാ ഇതാണ് വെട്ടുവഴിയിലൂടെയുള്ള നമ്മുടെ ട്രക്കിംഗ് ഏരിയ. ഇതിങ്ങനെ കിടക്കുക, നേരെ നേരെ ഇങ്ങനെ പോകാം, ഒരുപാട് നടക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു വഴിക്ക് നടക്കാം. പക്ഷേ മഴക്കാലത്ത് ഇവിടെ ഒരു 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 ആ ഒഴുക്ക് ശക്തമായിട്ട് മേളിൽ നിന്നൊരു വേറൊരു അരുവി വരും. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, ഇപ്പം നടന്നു പോകാന്നുള്ളത് കണ്ടോ, ഇപ്പം കാലടിച്ച് കിടക്കണം. പക്ഷേ മഴക്കാലമാകുമ്പോഴത്തേക്കിന് ഇതുവഴി ശക്തമായൊരു ഒഴുക്കുണ്ട്. അപ്പോൾ വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല, അവർ നടന്നു പോലും അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നാണ് ഇവിടെ ഉള്ള ആൾക്കാർ പറയുന്നുണ്ടോ. ഇത്ര ഇതായിട്ടുള്ളൊരു ഏരിയയാണ്. ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയിട്ട് അവിടെ നിന്നാണ് ആ നദി വന്നിട്ട് നേ നേരെ ഞാൻ നേരത്തെ കാണിച്ച ഓപ്പൺ റെസ്റ്റോറൻറ്റിൻ്റെ ആ താഴെ വഴിയാണ് ആ നദി പോകുന്നത്. പക്ഷേ ഇപ്പം വെള്ളമില്ല, വെള്ളമില്ലാത്തതുകൊണ്ട് നദിയുമില്ല, ഒന്നുമില്ല. അത് കണ്ടോ, അപ്പം ഈ ഈ മായപ്പൊട്ട് ഒന്നുകൂടെ പവർഫുൾ ആവും. മഴക്കാലത്ത് ഈ നദി കൂടെ ഒന്ന് ചേരുമ്പോഴത്തേക്കിന് മായപ്പൊട്ട് ഒന്നുകൂടെ പവർഫുൾ ആകും. കാരണം ഇതുണ്ട്, അതാണ് നമ്മൾ കുറച്ച് മുമ്പേ കണ്ട ആ ഓപ്പൺ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗം. അപ്പോൾ ഇവിടുന്ന് വെള്ളം വന്ന് ഇങ്ങനെ അങ്ങോട്ട് താഴത്തോട്ട് വീണിട്ട് ആ ഓപ്പൺ റെസ്റ്റോറൻറ്റ് അടിയിൽ കൂടെ പോയി ആ മായപ്പൊട്ടിനോട് ചേർന്നിട്ട് അതൊരു വലിയ നദി പോലെയായിട്ട് ഒഴുകുന്നതാണ് മഴക്കാലത്തെ കാഴ്ച. അതെന്തായാലും കാണാൻ വഴിയില്ല. പക്ഷേ സംഗതി നല്ല കണ്ട കിളികളുടെ കരച്ചിലും സൈക്ലിങ്ങിന് താല്പര്യമുള്ളവർ രാവിലെ ദേ കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് സൈക്കിളിൽ പോകാം. Bye bye. അപ്പോൾ മായപ്പൊട്ടിൻ്റെ മായക്കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ഈ വീഡിയോയ്ക്കും ഒരു ഗീവ് അവേ ഇടുന്നുണ്ട്. അപ്പോൾ ഗീവ് അവേയിൽ വിന്നറാകാൻ വേണ്ടി ചെയ്യേണ്ട ഇത്രമാത്രം, ഒരു കമൻറ്റ് ഇടുക. ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ റിപ്ലൈ ആർക്കാണോ കിട്ടുന്നത് അവർക്ക് രണ്ട് പേർക്ക്, ഒരു അച്ഛനും അമ്മയാകാം, രണ്ട് സുഹൃത്തുക്കളാകാം, അവർക്ക് ഇവിടെ വന്ന് അടിച്ച് പൊളിച്ച് പോകാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ആ ഏറ്റവും കൂടുതൽ റിപ്ലൈ കിട്ടണം. അത് മാത്രമല്ല, റിപ്ലൈ ഇടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്യാതെ ഇടുന്ന റിപ്ലൈകൾ ഞങ്ങൾ അസാധുവാക്കുന്നതായിരിക്കും. ആ എൻട്രി ഞങ്ങൾ അസാധുവാക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ എപ്പോഴാണ് ഗീവ് അവേ കഴിയുന്നതെന്നുള്ളത് ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കും. അപ്പോൾ ആ ഡേറ്റിനനുസരിച്ച് നിങ്ങൾ ഇതിൽ പങ്കെടുക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്കും ഇവിടെ വന്ന് ഒരു ദിവസം താമസിക്കാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നമുക്ക് നിർത്തേണ്ട സമയമായിരിക്കുന്നു. പതിവ് പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തരുന്നൊരു ഊർജ്ജമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ആർജവം. യാത്ര പറയേണ്ട സമയമായിരിക്കുന്നു. പതിവ് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ഒരു എന്താ പറയുക ഊർജ്ജമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ആർജവം. Bye bye.